പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ കഴിഞ്ഞ കാ എൻ്റെ വീഡിയോകളിൽ ഞാൻ പലത് പല ക്ലാസ്സിലെടുക്കുമ്പോഴും പറഞ്ഞിരുന്നൊരു കാര്യം, മൂന്നാം ലോക മഹായുദ്ധം ഒരു വെളിപ്പാടകലെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ഒക്കെ കിടപ്പുണ്ട്. കുറേ ആളുകൾ അതൊക്കെ കണ്ടിട്ടുമുണ്ട്. ഇപ്പോൾ ഇതാ യുദ്ധം എന്ന സംഭവം കുറഞ്ഞ് കുറഞ്ഞല്ല വരുന്ന, കൂടിക്കൂടിയാണ് വരുന്നത്. അതിലേറ്റവും അതിനിർണായകമായിരുന്നു ഗാസയുമായിട്ടുള്ള പ്രശ്നം. ഗാസയെ അവർ പരാജയപ്പെടുത്തുകയും ഗാസ ഒരു വിഷയമല്ലാത്ത വിധമായി മാറുകയും ചെയ്തു. ആ സംഭവം ഇന്ന് ലോകത്തറിയാം. അതിനുശേഷം രണ്ടാമത് ഇസ്രായേൽക്കാരെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചതും ഭീകരവാദികൾ മിസൈൽ അയച്ചതുമായിരുന്നു ലെബനോൻ. ലെബനോനെയും ഇപ്പോൾ അവർ കീഴ്പ്പെടുത്തി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അവർക്കതൊന്നൊരു പ്രശ്നമുള്ള കാര്യമല്ല. കാരണം ഇസ്രായേൽ ദൈവത്തിൻ്റെ രാഷ്ട്രമാണ്, ദൈവത്തിൻ്റെ ജനമാണ്. യഹൂദ ജനമെന്ന് പറഞ്ഞാൽ തന്നെ ദൈവരാജ്യം, ദൈവത്തിൻ്റെ മക്കളെന്നാണ് അർത്ഥം. പ്രിയപ്പെട്ടവരെ, അതിനുശേഷം നമ്മൾ കണ്ടു സിറിയ, യമൻ, അതൊന്നും ഇസ്രായേൽ ഒരു വിഷയമേ അല്ല. എന്നാൽ അതിനാൽ അപ്പുറത്തേക്ക് വന്നപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ചെറിയ വിഷയമായിട്ടുള്ളത് ഏതാണ്? അത് നമുക്കറിയാം, ഇറാനാണ്. ഇറാനും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിനെ ഒരുപാട് വേദനിപ്പിക്കുകയും നൂറ്റി എൺപതോളം മിസൈൽ വിട്ടുകൊണ്ട് ഇസ്രായേലിനെ ചില സ്ഥലങ്ങളിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്ത് നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ പ്രിയ സഹോദരങ്ങളെ, വാർത്താ ചാനലുകൾ പറയുന്നു, അവരെല്ലാം വാർത്താ വാർത്താ ചാനലിൽ പ്രത്യേകം സംസാരിക്കുന്ന വിഷയം ഇതൊരു മൂന്നാം ലോക മഹായുദ്ധമായി പരിഗ പരിണമിക്കുമോ, അങ്ങനൊരു ചിന്തയിലേക്ക് ലോകം മാറിക്കഴിഞ്ഞു. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന സത്യമെന്ന് പറയുന്നത്, ഇറാൻ എന്ന രാഷ്ട്രം ഒരു രാജ്യമാണ്. അതിന് അതിൻ്റേതായ ഭരണ ഭരണകൂടങ്ങൾ, അതിൻ്റെ സൈനികശക്തി എല്ലാമുണ്ട്. പക്ഷേ ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിൻ്റെ മുമ്പിൽ, ഇസ്രായേൽ എന്ന ബെഞ്ചമിൻ നെതന്യാഹു എന്ന ഉരുക്ക് മനുഷ്യൻ്റെ മുമ്പിൽ, ഇസ്രായേൽ എന്ന ദൈവരാജ്യത്തിൻ്റെ മുമ്പിൽ ഈ ഇറാനൊന്നും ഒരു വിഷയമേ അല്ല എന്ന് ഇനി തെളിയാൻ പോവുകയാണ്, തെളിയിക്കാൻ പോവുകയാണ്. അതുകൊണ്ടാണ് ഇറാ ഇറാനെ അടുത്ത് തന്നെ ആക്രമിക്കും, ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്, അതിൻ്റെ പദ്ധതികൾ അവർ തയ്യാറാക്കി കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ നമ്മൾ വാർത്ത കാണുന്നു. പ്രിയ സഹോദരനെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഈ ക്ലാസ് ഇടുന്നത്. ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ എട്ടാം അധ്യായത്തിൽ, വെളിപാടിൻ്റെ പുസ്തകം എട്ടാം അധ്യായത്തിൽ അവിടെ ഒരു പറയുന്ന ഈ നാല് കാഹളങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് വെളിപാട് എട്ട് ആറ് നാല് കാഹളങ്ങൾ, അതിൽ ഏഴ് കാഹളങ്ങൾ പിടിച്ചിരുന്ന ഏഴ് ദൂതന്മാർ അവ ഊതാൻ തയ്യാറായി എന്ന് പറയുന്ന ഒരു ഭാഗം നമ്മൾ വായിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ എന്ന രാഷ്ട്രം നമുക്കറിയാം, ഇറാനെ ആക്രമിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു യുദ്ധ കാഹളം അത് ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിൽ സംഭവിക്കും. അതോടൊപ്പം ഒരുപക്ഷെ ഇസ്രായേലിനെതിരെ തിരിയുവാൻ വേണ്ടി ഇറാനിലും ഒരു യുദ്ധകാഹളം ഉണ്ടായേക്കാം. അപ്പോൾ ആ യുദ്ധകാഹളങ്ങളിൽ ആ ഏഴ് കാഹളങ്ങളാണ് വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ഏറ്റവും നിർണായകവും പ്രധാനപ്പെട്ടുമായ ഒരു കാഹളം മുഴങ്ങാൻ ഉള്ളത് പേർഷ്യ രാജ്യം എന്ന് പറയുന്ന രാജ്യത്തിനെതിരെ യുദ്ധം മുഴങ്ങുമ്പോഴാണ്.
അതായത് പേർഷ്യ രാജ്യം എന്ന് പറയുന്നതാണ് ഇറാൻ, അത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇറാൻ എന്ന രാഷ്ട്രത്തിന് നേരെ ഇസ്രായേൽ ഒരു യുദ്ധം വന്നാൽ അത് ഏകദേശം ഒരു യുദ്ധകാഹളമാണ്, ഒരു യുദ്ധകാഹളത്തിൻ്റെ മുഴക്കമാണ്. അതൊരു ആഗോള യുദ്ധത്തിലേക്ക് പോകുന്നതിൻ്റെ ഒന്നാമത്തെ പടിയാണ്. ലെബനോനെ ആക്രമിച്ചതോ അല്ല മറ്റു രാഷ്ട്രങ്ങളെ ആക്രമിച്ചതോ ഒന്നും ഇവിടെ വിഷയങ്ങളല്ല. അതൊക്കെ ചെറിയ ചെറിയ രാഷ്ട്രങ്ങളാണ്. അത് പ്രത്യേകിച്ചും ഭീകരവാദികൾ ഇസ്രായേലിലേക്ക് വിടുന്നത് കൊണ്ടാണ് എന്ന് ലോകത്തിന് മുഴുവനും അറിയാം. എന്നാൽ പേർഷ്യ രാജ്യം അഥവാ ഇറാൻ എന്ന രാഷ്ട്രം ഒരു രാജ്യമാണ്, അതൊരു രാജ്യമാണ്. ആ രാജ്യത്തെ ആ രാജ്യത്ത് നിന്നുകൊണ്ടാണ് ഈ ഭീകരതയും ദുഷ്ടതയും വളർത്തുന്നത് എന്ന് ലോകത്തിന് മുഴുവൻ അറിയാവുന്നതുകൊണ്ട് ഇസ്രായേൽ ഇറാനെതിരെ തിരിഞ്ഞപ്പോൾ ഇവിടെ ഒരു യുദ്ധകാഹളം മുഴങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നല്ല നാളെ യുദ്ധം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ടാൽ നമുക്കറിയാം, ഹോർമോസ് കടലിൽ കൂടിയൊക്കെയാണ് എണ്ണ കപ്പലുകൾ കയറി എണ്ണ എടുത്തുകൊണ്ട് വരുന്നത്. നമ്മളിന്ന് സുഖമായിട്ട് ഭക്ഷണം കഴിക്കുന്നതും സുഖമായിട്ട് യാത്ര ചെയ്യുന്നതും സുഖമായിട്ട് വിദ്യാഭ്യാസവും ജോലിയും ഈ ലോകത്തിലെ എല്ലാ ഭരണ സംവിധാനങ്ങളും തിരിയുന്നത് വാഹനങ്ങൾ, പെട്രോൾ ഡീസലുകൾ, പ്രത്യേകിച്ച് വിമാന സർവീസുകൾ, കപ്പൽ സർവീസുകൾ, ട്രെയിൻ ഗതാഗതങ്ങൾ, നിലത്താണെങ്കിൽ ട്രെയിനിൻ്റെ സർവീസുകൾ മാത്രമല്ല, ബൈക്ക് മുതൽ അല്ലെങ്കിൽ സ്കൂട്ടി മുതൽ ഉള്ള എല്ലാ വാഹനങ്ങളും എണ്ണ ഒഴിച്ച് ഓടുമ്പോൾ ഇവിടെ സുഗമമായ ഒരു ജീവിത രീതി, ഒരു സന്തോഷപ്രദമായ, ഒരു സമാന്തരമായ സന്തോഷപ്രദമായ ഒരു ഒരു സമാന്തരമായ ജീവിതമാണ് ലോകം നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സമാന്തരമായ സന്തോഷമായ നിരപ്പാർന്ന ഈ സുഗമമായ ഈ സഞ്ചാരത്തിന് പെട്ടെന്ന് മാറ്റം വരുന്നത് എപ്രകാരമാണെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ എട്ടാമത്തെ അധ്യായം, വെളിപാട് എട്ടാം അധ്യായത്തിലെ ആറാമത്തെ തിരുവചനത്തിൽ ഒന്നാമത്തെ ഒന്നാമൻ കാഹളം മുഴക്കി, അപ്പോൾ രക്തം കലർന്ന തീയും കന്മഴയും ഉണ്ടായി, അത് ഭൂമിയിൽ പതിച്ചു, ഭൂമിയുടെ മൂന്നിലൊന്ന് ഭാഗം വെന്തെരിഞ്ഞു, വൃക്ഷങ്ങളിൽ മൂന്നിലൊന്നും കത്തിച്ചാമ്പലായി, പച്ചപ്പുല്ലും മുഴുവനും കത്തിയെരിഞ്ഞുപോയി. അങ്ങനെ ഒരു വചനമുണ്ട്. പക്ഷെ അത് അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടത് ഈ ആഗോള യുദ്ധം മൂന്നാം ലോക മഹായുദ്ധം തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. പക്ഷേ അതിനു മുമ്പ് പേർഷ്യ രാജ്യത്തെ ആക്രമിക്കുമ്പോഴും അവിടുത്തെ ആണവ നിലയങ്ങളോ മറ്റെന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോൾ ഇതിന് സമാനമായ ഒരു സംഭവം അവിടെ നടക്കും. ആ സമാനമായ സംഭവം എന്ന് പറയുന്നത് ശരിക്കും ആകാശത്ത് നിന്ന് വലിയ തീമഴകൾ, തീ ബോംബുകൾ തന്നെ ശരിക്കും ഈ ആഗോള യുദ്ധത്തിൻ്റെ മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ഒന്നാം ഘട്ടത്തിൽ സംഭവിക്കുന്നതിന് സമാനമായൊരു സംഭവം പേർഷ്യ രാജ്യത്തിനെതിരെ സംഭവിക്കുമെന്ന് കർത്താവ് പറയുകയാണ്. കാരണം ആണവ നിലയങ്ങളുള്ള രാഷ്ട്രമാണ്, അല്ലെങ്കിൽ സൈനിക ശക്തിയുള്ള രാഷ്ട്രമാണ്. അതിനെ തച്ചുടയ്ക്കണമെങ്കിൽ അത്രമാത്രം ശക്തമായ ഒരു കാഹളധ്വനിയും അതിന് പിന്നിലുണ്ടാവും. അത്രമാത്രം ശക്തമായ പ്രാർത്ഥനയും അത്ര ശക്തമായ ഒരുക്കവും അത്ര ശക്തമായ നീക്കങ്ങളും നടക്കുമ്പോഴാണ് ഇത്തരം ദുഷ്ടരാജ്യങ്ങളെ തകർക്കാൻ കഴിയുന്നതെന്ന് ഇസ്രായേലിന് അറിയാവുന്നതുപോലെ മറ്റാർക്കും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെയെല്ലാം ജീവിതത്തിൻ്റെ അടിസ്ഥാനമായ സുഖ സൗകര്യങ്ങൾ അതിന് പരിമിതികൾ വരാൻ പോകുന്നു. അതിന് പരിമിതി വരാൻ പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സത്യമായും ഇന്നല്ല നാളെ ഈ യുദ്ധത്തിൻ്റെ അനന്തരഫലങ്ങൾ നമ്മുടെ മുമ്പിലും കൺ മുമ്പിലും വന്നു നിൽക്കും. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, പണമുള്ളവർ സാമ്പത്തിക ശേഷിയുള്ളവർ ഒരു പത്ത് ലിറ്ററും ഇരുപത് ലിറ്ററും ഒക്കെ പെട്രോൾ മേടിച്ച് വളരെ ഭദ്രമായി സൂക്ഷിച്ച് മാറ്റി ശ്രദ്ധിച്ച് വെക്കുന്നതൊക്കെ നന്നായിരിക്കും. കുറച്ച് ഡീസൽ ഒരു പത്തോ ഇരുപത് ലിറ്ററൊക്കെ ഡീസലൊക്കെ മേടിച്ച് കുറച്ച് കരുതിയിരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇറാനെതിരെ യുദ്ധം വന്നു കഴിഞ്ഞാൽ എണ്ണയുടെ വരവും കയറ്റിയിറക്കൽ വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടുമ്പോൾ എണ്ണയുടെ ലഭ്യത നമ്മുടെ പെട്രോൾ പമ്പുകളിൽ കുറയും. അപ്പോൾ രണ്ട് കാര്യം അവിടെ സംഭവിക്കും. ഒന്ന്, നമുക്ക് ആവശ്യമുള്ള അളവിൽ എണ്ണ ലഭിച്ചെന്ന് വരികില്ല. രണ്ട്, എണ്ണയുടെ വില വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ നരേന്ദ്രമോദി ഗവൺമെൻറ് കുറച്ച് കരുതലുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അത് താൽക്കാലികമായിരിക്കും. പിന്നീട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ദുരന്തങ്ങളും ദുരിതങ്ങളും ആകുലതകളും അസ്വസ്ഥതകളും പ്രശ്നങ്ങളും മനക്ലേശവും സംഭവിക്കുമെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ പല സ്ഥലങ്ങളിലും എഴുതി വെച്ചിട്ടുണ്ട്. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് കർത്താവിൻ്റെ മുമ്പിൽ ശക്തമായൊരു പ്രാർത്ഥനയുടെ ആവശ്യമുണ്ട്. കത്തോലിക്ക സഭ ഉണർന്ന് പ്രാർത്ഥിക്കേണ്ട സമയങ്ങളാണിത്. എന്നാൽ സഭ ഉറങ്ങുകയാണ്. സമാന്തരമായ സുഖമായ ഉറക്കത്തിലാണ് കത്തോലിക്ക സഭയുള്ളത്. ഇവിടെ എല്ലാ ദേവാലയങ്ങളിലും ശക്തമായ പ്രാർത്ഥനകളും മധ്യസ്ഥ പ്രാർത്ഥനകളും ആരാധനകളും ഇതിൻ്റെ ക്ലാസ്സുകളും എടുത്ത് ജനം ഒരുങ്ങേണ്ട സമയം ആയിക്കഴിഞ്ഞു. കാരണം കർത്താവ് പറയുന്നത് കൊരിന്ത്യർക്കാരുടെ ലേഖനത്തിൽ ഗർഭിണിക്ക് പ്രസവവേദന എന്നതുപോലെ പെട്ടെന്ന് നാശം അവരുടെ മേൽ നിപതിക്കും എന്ന് പറയുന്ന ആ ഒരു സംഭവം, ഇറാനെതിരെ യുദ്ധമുണ്ടായാൽ പെട്ടെന്ന് നാശം അവിടെ സംഭവിക്കുമ്പോൾ പെട്ടെന്ന് നാശം നമ്മുടെ ഭവനങ്ങളിലേക്കും, ഭക്ഷണത്തിൻ്റെ സമൃദ്ധിയിൽ കുറവ് വരാം, ഭക്ഷണ സാധനങ്ങൾ പെട്ടെന്ന് കിട്ടാതെ വരാം, വാഹനങ്ങളുടെ സഞ്ചാരത്തിന് വളരെയേറെ കുറവ് വരാം, എണ്ണയുടെ ലഭ്യത കുറഞ്ഞെന്ന് കുറഞ്ഞെന്ന് വരാം, എണ്ണയുടെ വില പെട്ടെന്ന് വർദ്ധിച്ചെന്ന് വരാം. ഇതെല്ലാം നമ്മെയും ബാധിക്കും. ഇതൊക്കെ താൽക്കാലികമായിട്ട് നമ്മളെ ബാധിക്കുമേ ബാധിക്കുന്നുള്ളൂ എങ്കിൽ പോലും അതതിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഇതിൻ്റെ പരിണിത ഫലങ്ങൾ നമ്മൾ അനുഭവിക്കുന്നതാണ്. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിൻ്റെ മുന്നോടിയായിട്ടുള്ള യുദ്ധത്തിൻ്റെ ആരംഭമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ വിചാരിക്കും യേശു ക്രിസ്തുവിൻ്റെ വരവ്, പലരും പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ വരവ് എന്ന് പറയുന്നത് അങ്ങനെ ഒരു സംഭവമില്ല പ്രിയ സഹോദരനെ, അങ്ങനെ ഒരു സംഭവമില്ല. പിന്നെ യുദ്ധം ഒരിക്കലും ആണവ യുദ്ധം ഉണ്ടാവുകയില്ല. ഇതൊക്കെ മനുഷ്യനെ ഭയപ്പെടുത്താൻ വേണ്ടി പറയുന്നതാണ്. അങ്ങനെയാണ് എല്ലാ ജനങ്ങളും കാണുന്നതും കാഴ്ചപ്പാടും, ജനത്തിൻ്റെ ഒരു കാഴ്ചപ്പാടും അങ്ങനെയാണ്. എന്നാൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന നിഗൂഢ രഹസ്യങ്ങൾ അറിയാവുന്നവരും അറിഞ്ഞിട്ടുള്ളവരുമാണ് ഇതിനെക്കുറിച്ചെല്ലാം ആനുപാതികമായിട്ട് സംസാരിക്കുന്നത്. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ലോകം കാതോർത്തിരിക്കുന്നു. സൃഷ്ടപ്രപഞ്ചം ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനെ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്നു. അത് വ്യർത്ഥതയ്ക്ക് അടിമപ്പെട്ടിരിക്കുന്നു എന്ന് കൊരിന്ത്യർക്കാരുടെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്ന വചനം നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഈ വ്യർത്ഥത, മനുഷ്യൻ്റെ വ്യർത്ഥത എന്ന വാക്കിനർത്ഥം പൊയ്മുഖമെന്നാണ്. നമ്മുടെ ആ നമ്മുടെ ആഡംബര സൗകര്യങ്ങൾ, നമ്മുടെ ഭക്ഷ്യസമൃദ്ധി, വസ്ത്രദാന സമൃദ്ധി, എല്ലാത്തിൻ്റെ സമൃദ്ധിയുടെ കാലമാണ് ഇത്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് സമാധാനവും ഭദ്രതയും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഗർഭിണിക്ക് പ്രസവേദന പോലെ പെട്ടെന്ന് നാശം അവരുടെ മേൽ നിപതിക്കും. ഇപ്പോൾ ഇതാ ഇറാ ഇറാൻ്റെ മേൽ അവരുടെ മേൽ പെട്ടെന്ന് നാശം നിപതിച്ചാൽ നമ്മൾ വിചാരിക്കും, പെട്ടെന്ന് വിചാരിക്കും, ഓ അത് ഇറാനിലല്ലേ, നമ്മളെ ബാധിക്കും, നമ്മൾ ഇന്ത്യക്കാരല്ലേ, നമുക്കെന്ത് കുഴപ്പം, നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. പക്ഷേ ഇനി ലോകത്തിൽ എവിടെ എന്ത് സംഭവിച്ചാലും, അമേരിക്കയിൽ സംഭവിച്ചാലും റഷ്യയിൽ സംഭവിച്ചാലും ആഫ്രിക്കയിൽ സംഭവിച്ചാലും ഏഷ്യയുടെ ഏത് ഭൂഖണ്ഡത്തിൽ സംഭവിച്ചാലും ലോകത്തിൻ്റെ ഏത് ഭൂഖണ്ഡത്തിൽ എന്ത് പ്രശ്നമുണ്ടായാലും അത് ലോകത്തെ മുഴുവനും ബാധിക്കത്തക്ക രീതിയിലാണ് ലോകത്തിൻ്റെ ക്രമീകരണങ്ങൾ ഇന്നുള്ളത്. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് ആ നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ ആരംഭമായിട്ട് നടക്കുന്ന ലോകത്തിലെ യുദ്ധങ്ങളെക്കുറിച്ച് നമ്മൾ വിലയിരുത്തുകയും വാർത്തകൾ കേൾക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം, ധാർമ്മിക ചുമതല നമ്മിലുണ്ട്. കാരണം ഇസ്രായേൽ തോൽക്കാൻ പാടില്ല പ്രിയ സഹോദരങ്ങളെ. ഇസ്രായേൽ ലോകത്ത് ഉള്ളതുകൊണ്ടാണ് ഇത്തരം അനീതി നിറഞ്ഞ രാഷ്ട്രങ്ങൾക്കെതിരെ ശക്തമായി പടപൊരുതുവാൻ അവർക്ക് സാധിക്കുന്ന. അവിടെ പടപൊരുതിയില്ലെങ്കിൽ ഈ ആധിപത്യം എന്ന് പറയുന്നത് സാത്താന്യ ആധിപത്യം ലോകത്ത് വരും. ആ സാത്താന്യ ലോകത്ത് സാത്താന്യ ആധിപത്യം ലോകത്തിൽ വന്നാൽ ഇവിടെ നീതി എന്നതാണെന്ന് മനുഷ്യന് മനസ്സിലാകാതെ പോകും. ഇവിടെ അനീതിയുടെ ഒരു കൂമ്പാരമുണ്ടാകും. ആ അനീതിയാണോ നീതിയാണോ എന്ന് മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റാത്ത വിധം അത്രമാത്രം ദൈവിക വിശുദ്ധി, ദൈവിക പ്രമാണങ്ങൾ, ദൈവിക കൽപ്പന മറന്നുകൊണ്ടൊരു ജീവിതം ഭൂമിയിൽ വരും. അത് മനുഷ്യന് മനുഷ്യ മനുഷ്യവംശത്തിൻ്റെ ഏറ്റവും വലിയ തകർച്ചയും മനുഷ്യവംശത്തിൻ്റെ ഉന്മൂലനമായിട്ട് മാറും. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തു രണ്ടാമത്തെ വരവിനായിട്ട് ഒരുങ്ങുന്ന സമയം ഇത്രമാത്രം ഞാൻ തീവ്രതയോടെ ക്ലാസ് എടുക്കുന്നത്. ഈ ഇറാന് നേരെയുള്ള പ്രശ്നങ്ങൾ വന്നാൽ അതൊരു കാഹളധ്വനി അതിന് പിന്നിലുണ്ടാവും. ആ കാഹളധ്വനി നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് എടുക്കുന്നത്. കാരണം ഒന്നാമത്തെ ഏഴ് കാഹളങ്ങൾ പിടിച്ചിരുന്ന ഏഴ് ദൂതന്മാർ അവ ഊതാൻ തയ്യാറായി. വെളിപാടിൻ്റെ പുസ്തകം എട്ടാം അധ്യായം ആറാം തിരുവചനം. ഇതാ ദൂതന്മാർ കാഹളം ഊതാൻ തയ്യാറായി കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമുക്കത് മനസ്സിലാവുന്നില്ല. ഏത് കാഹളം, എവിടെ ഊതാൻ, ആരൂതാൻ, നമ്മളെന്തെങ്കിലും കാണുന്നുണ്ടോ? ഒന്നും കേൾക്കുന്നുണ്ടോ? ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കാഴ്ചപ്പാടുകൾ. എന്നാൽ ആ കാഴ്ചപ്പാടുകളല്ല പ്രിയപ്പെട്ടവർ, അതിനപ്പുറത്തേക്ക് ഇതിനപ്പുറത്തേക്ക് സംഭവിക്കാൻ പോവുകയാണ്. ഇസ്രായേൽ കയറി അടിച്ചാൽ അതിൻ്റെ പരിണതഫലം വലിയ ദുരന്തങ്ങളായിട്ട് മാറും. ആ രാജ്യത്തിൻ്റെ വേദനകൾ അത് വളരെ വലുതായിരിക്കും. അതോടൊപ്പം അത് നമ്മെയും ലോകത്തിരിക്കുന്ന എല്ലാവരും ബാധിക്കുന്ന സാധ്യത ഉള്ളതുകൊണ്ട് നമുക്കിവിടെ പ്രാർത്ഥിക്കാനല്ലാതെ മറ്റൊന്നും കഴിയുകയില്ല. അതിനാൽ നമുക്ക് നമ്മുടേതായ ചില തയ്യാറെടുപ്പുകൾ, നമുക്ക് നമ്മുടേതായ ചില കാഴ്ചപ്പാടുള്ള ഒരുക്കങ്ങൾ നമ്മൾ ചെയ്യാൻ നമുക്ക് കടമകളുണ്ട്. ഒന്ന്, പ്രാർത്ഥനയിലായിരിക്കുക. രണ്ട്, വിശുദ്ധിയിലായിരിക്കുക. മൂന്ന്, ദൈവവചനത്തെ മുറുകെ പിടിക്കുക. നാല്, നമ്മുടെ കൗദാശിക തലങ്ങൾ. നമ്മൾ ക്രിസ്ത്യാനികളാണെങ്കിൽ ഏ സഭയിലെ ഏത് വിഭാഗത്തിൽപ്പെട്ടവരായാലും അവരുടെ കൂദാശപരമായ പ്രാർത്ഥന, കൗദാശിക തലമായ പ്രാർത്ഥനകൾ, ഒരുക്കങ്ങൾ, ധ്യാനങ്ങൾ, കുമ്പസാരങ്ങൾ എല്ലാം വളരെ ശക്തമായിട്ട് നമ്മൾ പ്രാർത്ഥനാപൂർവ്വമായിരിക്കണം. പ്രിയപ്പെട്ടവരെ, ഇറാന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കണം, യുദ്ധങ്ങൾ അകന്നു വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ കൽപ്പന പ്രകാരം ദൂതന്മാർ കാഹളം ഊതുമ്പോൾ ഈ ലോകത്ത് അത് സംഭവിച്ചിരിക്കും. യുദ്ധകാഹളമാണ് നമ്മൾ കേൾക്കുന്നത്. അതിനാൽ കർത്താവിൻ്റെ വരവിനായിട്ട് ഒരുങ്ങുന്ന ഈ നിമിഷങ്ങളിൽ നമ്മൾ പ്രാർത്ഥനാപൂർവ്വമുള്ള ഒരുക്കത്തിൽ കൂടെ നമുക്ക് ആയിരിക്കാം. അടുത്ത ക്ലാസ്സുകളിൽ ഇതിൻ്റെ വരും വരായികളെക്കുറിച്ചുള്ള ക്ലാസ്സുകൾക്ക് ലഭിക്കും. പ്രിയപ്പെട്ടവരെ, ഈ യേശുവിൻ്റെ വരവുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ ഭൂമിയിൽ സംഭവിക്കുന്ന ലക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്താണെന്ന് അടുത്ത ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാരണം ഒരു യുദ്ധവും യുദ്ധത്തിൻ്റെ മേഖലകൾ മാത്രമല്ല, അതോടനുബന്ധിച്ച് വരുന്ന മനുഷ്യൻ്റെ ആത്മീയ നാശം, ആത്മീയ ശക്തിയുടെ വിശുദ്ധിയുടെ കുറവ്, യന്ത്ര എത്രമാത്രം കുടുംബങ്ങളിൽ വേദന സൃഷ്ടിക്കുന്നു, സഭയിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നു, സമൂഹത്തെ എത്രമാത്രം ബാധിക്കുന്നു എന്ന് തുടങ്ങിയ കാര്യങ്ങൾ കൂടി നമ്മൾ അറിഞ്ഞിരുന്നുകൊണ്ട് ഒരുങ്ങാൻ നമുക്ക് കഴിയണം. അല്ലെങ്കിൽ നമ്മൾ ഒരു ഒന്നും കണ്ടില്ല കേട്ടില്ല എന്നുള്ള രീതിയിൽ നമുക്ക് പോകാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഇതൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് കർത്താവായ യേശു രണ്ടാമത്തെ വരവിനായിട്ട് നമ്മെ എല്ലാവരും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തു നമ്മെ ഒരുക്കട്ടെ. യേശുവിൻ്റെ കൂടെയായിരിക്കാം. വചനം എല്ലാ ദിവസവും എഴുന്നേറ്റ് വായിക്കുന്നതിലൂടെ, കർത്താവിനെ ആരാധിക്കുന്നതിലൂടെ യേശു നോമിൽ. കാരണം പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം നമുക്കെല്ലാം നമ്മുടെ കൂടെയുള്ള ഒരു അജ്ഞാത സംഭവമാണ് മരണമെന്ന് പറയുന്നത്. എല്ലാ മനുഷ്യനും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആ മനുഷ്യനിൽ മരണം മറ്റൊരു രൂപത്തിലുണ്ട്. പക്ഷേ അത് മരിക്കുമ്പോൾ, അത് പിടിമുറുക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നാം മരിച്ചുപോയി എന്ന്. പക്ഷേ അതുകൊണ്ട് തന്നെ മരണം ഏതു രൂപത്തിലും നമ്മുടെ അടുത്തേക്ക് വരാം. ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥിക്കാനുള്ളത് പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നമുക്കറിയാം ഇസ്രായേലിലേക്ക് വിമാന സർവീസുകൾ പലതും നിർത്തിവെച്ചിരിക്കുകയാണ്. ഇറാനിലേക്ക് വിമാന സർവീസുകളില്ല, ലെബനോനിലേക്ക് വിമാന സർവീസുകളില്ല. അപ്പോൾ ഏതാണ്ട് ഒരു ലക്ഷത്തോളം യാത്രക്കാരൻ ഇപ്പോൾ വിമാനത്താവളങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നെന്ന് വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. അവരുടെ മനസ്സിലെ ആകുലത ചെറുതല്ല. വിമാനം കയറാൻ വേണ്ടി വരുമ്പോൾ വിമാനം റദ്ദാക്കപ്പെട്ടിരിക്കുന്നു, മിസൈലുകൾ ആകാശത്തൂടെ പറക്കുന്നതുകൊണ്ട് വിമാനത്തിൽ സഞ്ചരിക്കാൻ പറ്റില്ല എന്നുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. അതുകൊണ്ടാണ് എൻ്റെ മുൻ ക്ലാസ്സുകളിൽ ഞാൻ വന്നിരിക്കുന്നത്, ഒറ്റ സെക്കൻഡ് മൂന്നാം ലോക മഹായുദ്ധം രണ്ടായിരത്തി എഴുപതിൽ പൊട്ടി പുറപ്പെടുമ്പോൾ ഒറ്റ സെക്കൻഡ് ഈ ലോകം നിശ്ചലമാകും. എല്ലാ വാഹനങ്ങളും നിശ്ചലമാകും, എല്ലാ വിമാനങ്ങളും നിശ്ചലമാകും, എല്ലാ ഗതാഗത സംവിധാനങ്ങളും നിശ്ചലമാകും. കാരണം ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ആണവ മിസൈലുകൾ തുടക്കത്തിൽ തന്നെ വീണുകൊണ്ട് വലിയ ഭീകരയുദ്ധം പൊട്ടിപ്പുറപ്പെടും. ആ കാലഘട്ടത്തിലേക്ക്, ആ പശ്ചാത്തലത്തിലേക്ക് ഇപ്പോൾ ഒരുങ്ങുന്ന ഭാഗമാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഇനിയുള്ള കാലങ്ങൾ യുദ്ധകാഹളത്തിൻ്റെ, യുദ്ധ നിലവിളിയുടെ, യുദ്ധത്തിൻ്റെ വേദനയുടെ, യുദ്ധത്തിൻ്റെ പോർമുനകൾ, യുദ്ധത്തിൻ്റെ വെല്ലുവിളികൾ നിറഞ്ഞ കാലഘട്ടങ്ങളിലൂടെ നമ്മൾ പോകുമ്പോൾ മരണത്തെ മുന്നേ കാണണം, അതിനായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങണം. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിൽ നിന്നും നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ചും ഗൾഫ് മേഖലകളിൽ, മറ്റ് അമേരിക്കൻ മേഖലകളിൽ എവിടെയായിരുന്നാലും പ്രിയപ്പെട്ടവരെ, അവർക്ക് തിരിച്ച് തൻ്റെ ഭവനത്തിലെത്താൻ കർത്താവ് അനുവദിച്ചാൽ മാത്രമേ സാധിക്കുള്ളൂ മനസ്സിലാക്കിക്കൊണ്ട് അവരോട് വിളിക്കുമ്പോൾ പറയണം, മക്കളെ, നിങ്ങളവിടെ പ്രാർത്ഥിക്കുന്നുണ്ടോ? നിങ്ങളുടെ യേശുവിൻ്റെ കൂടെയാണോ? നിങ്ങൾക്ക് സന്ധ്യാപ്രാർത്ഥനയുണ്ടോ? കാനഡയിൽ ജീവിക്കുന്നവർക്ക് സന്ധ്യാപ്രാർത്ഥനയുണ്ടോ? അമേരിക്കയിൽ ജോലി ചെയ്യുന്നവർക്ക് സന്ധ്യാപ്രാർത്ഥനയുണ്ടോ? യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ ജോലി ചെയ്യുന്ന നേഴ്സുമാരും മറ്റുദ്യോഗസ്ഥരും കേരളത്തിൽ പോയിട്ടവർക്ക് പ്രാർത്ഥനയുണ്ടോ? ഗൾഫ് രാഷ്ട്രങ്ങളിലായിരിക്കുന്ന വ്യക്തികൾ പ്രാർത്ഥനയുണ്ടോ? പ്രാർത്ഥനയുണ്ടോ? വിശ്വാസമുണ്ടോ? വിശുദ്ധിയുണ്ടോ? വചനമുണ്ടോ? ദൈവത്തോട് ചേർന്നാണോ? ഇന്നല്ല നാളെ ഏതു നിമിഷവും ലോകത്ത് ഭീകരയുദ്ധങ്ങൾ പൊട്ടിപ്പുറപ്പെടാം, ഗതാഗതങ്ങൾ നിശ്ചലമാകാം, തിരിച്ചു വീട്ടിലെത്താൻ പറ്റാത്ത വിധം അവർക്ക് ഒരു നിശ്ചലമായി പോകുന്ന അവസ്ഥയിലേക്ക് വരും കാര്യങ്ങൾ. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, ഇനിയുള്ള കാലമെന്ന് പറയുന്നത് യുദ്ധകാഹളത്തിൻ്റെ കാലഘട്ടമാണ്, യുദ്ധ പോർവിളിയുടെ കാലഘട്ടങ്ങളാണ്. യുദ്ധത്തിൽ യുദ്ധം നമ്മൾ മനുഷ്യർ നേരിട്ട് കാണുകയാണ്.
ആ കർത്താവ് പറഞ്ഞിരിക്കുന്ന ആകാശത്തു നിന്ന് അഗ്നി ഇറങ്ങുന്നതും അവ മിന്നൽ പോലെ പായുകയും പന്തം പോലെ പ്രകാശിക്കുകയും ചെയ്യുന്നു എന്ന് കർത്താവ് എഴുതിയെങ്കിലത് മിസൈലുകളാണ്. ആ മിസൈലുകൾ പോകുന്നതും വീഴുന്നതും എല്ലാം മനുഷ്യൻ കണ്ണുകൊണ്ട് കാണുകയാണ്. മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചിരിക്കുന്ന വചനം ഇന്ന് യാഥാർത്ഥ്യ രൂപത്തിൽ മിസൈലുകൾ പുറപ്പെട്ട് അത് പോകുന്നതും വീഴുന്നതും പൊട്ടിത്തകരുന്നതും കാണുമ്പോൾ അന്ന് എഴുതിയ വചനങ്ങൾ ഇന്ന് യഥാർത്ഥ മനുഷ്യൻ കണ്ണുകൊണ്ട് കാണുകയാണ്. അപ്പോൾ ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. ഇതെല്ലാം അടുത്തെത്തിക്കഴിഞ്ഞത് മനസ്സിലാക്കിക്കൊണ്ട് സർവശക്തനായ യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവ് വളരെ ശക്തമായി ഒരുങ്ങേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ. അതിനായി നമുക്ക് പ്രാർത്ഥനാപൂർവമായിരിക്കാം. അതിനെ നമുക്ക് കുറേക്കല്ല കുറേയൊക്കെ കുറച്ചുകൂടെ തീക്ഷ്ണതയോട് ഒരുങ്ങാം. സർവശക്തനായ യേശു ക്രിസ്തു നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ തിരുരക്തം നമ്മെ കോട്ടകെട്ടി സംരക്ഷിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ വചനം നമുക്ക് ആത്മധൈര്യം പകർന്നു തരട്ടെ. യേശു ക്രിസ്തുവിനോട് ചേർന്നുള്ള ജീവിതത്തിന് നമുക്കൊരു ഉറപ്പും ഒരു തീക്ഷ്ണതയും ഒരു ദൃഢതയും ഒരു ജ്വലനമുണ്ടായിരിക്കട്ടെ. എല്ലാ ദിവസവും നമുക്ക് ശക്തമായി പ്രാർത്ഥിക്കാം. ദേവാലയങ്ങളിൽ പോകാൻ സാധ്യതയും സാഹചര്യമുള്ളവരെല്ലാം ദേവാലയങ്ങളിൽ പോയി പ്രാർത്ഥിച്ചോളണം. കാരണം ലോകം നടന്നെടുക്കുന്നത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കാണ്. മൂന്നാം ലോക മഹായുദ്ധം വന്നാൽ ഭക്ഷണവും പെട്രോൾ ഡീസലും ഈ ഭൂമിയിൽ അപ്രത്യക്ഷമാകുന്നതിന് പലതവണ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അതിനാൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ വരവിനായിട്ട് വീണ്ടും വീണ്ടും ഒരുങ്ങാനും പ്രാർത്ഥിക്കാനും ഹൃദയത്തിൽ ആ ആ സംഭവത്തെ ഓർത്തുകൊണ്ട് യേശുവിന്റെ കൂടെയായിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. എല്ലാവരും നമ്മൾ അതിനെല്ലാം അതിനായി നമ്മെല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തു സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.